പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈ നാളുകളിൽ ക്രിസ്തു വിരോധികളുടെ, എതിർ ക്രിസ്തുക്കളുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. പലരും വിളിച്ചു പറയുന്നു, യേശു തന്റെ ജീവിതകാലത്ത് ഒരിക്കലും താൻ ദൈവമാണെന്ന് പറഞ്ഞില്ല, പിന്നെ എന്തിനാണ് അവനിൽ വിശ്വസിച്ച് ദൈവമാണെന്ന് നമ്മൾ പറയുന്നത്? അവൻ ദൈവമാണെന്ന് മറ്റുള്ളവർ പറഞ്ഞതേ ഉള്ളൂ, പറഞ്ഞു വരുത്തിയതാണ്. അന്ന് കൂടെയുണ്ടായിരുന്നവരും പിന്നീട് പൗലോസും മറ്റും, അല്ലാതെ അവിടുന്ന് ദൈവമല്ല, വെറും മനുഷ്യനായിരുന്നു എന്ന് പറയുന്ന ഏറെ ആളുകൾ ഇന്ന് ക്രിസ്തുവിന്റെ സഭയ്ക്ക് പുറത്തും അകത്തുമുണ്ട്. ഇവിടെ ഞാൻ വലിയ വാഗ്വാദങ്ങളൊന്നും പറയല്ല. ഒരു കാര്യം ഓർക്കണം, നാം ഒരാളെ അറിഞ്ഞാൽ, ഒരാൾ അറിയപ്പെട്ടാൽ ആള് ഓടി നടന്ന് പറയല്ല ഞാൻ ഇന്നയാളാണ് ഇന്നയാളാണ്. ഉദാഹരണമായിട്ട് ഞാനിപ്പോൾ പ്രസംഗിക്കാനൊക്കെ പോകുമ്പോൾ ഞാൻ മഞ്ഞാക്കളച്ചനാണ്, കരിഷ് ഭവനിന്നാണ്, MSFS ആണ് എന്നൊന്നും ഞാൻ പറയില്ല. കാരണം എല്ലാവർക്കും ഇപ്പം അറിയാം. അറിയാൻ മേലാത്ത ഗ്രൂപ്പിലാണെങ്കിൽ ഞാൻ പറഞ്ഞെന്ന് വരാം, എന്നെ തന്നെ അത് പരിചയപ്പെടുത്തിയെന്ന് വരാം. ഇനി ഈശോയുടെ കാര്യമെടുത്താൽ യേശുവിനെ സമകാലീനർ അറിഞ്ഞിരുന്നു. അത്ഭുതം വഴി, അടയാളങ്ങൾ വഴി, വചനങ്ങൾ വഴി എല്ലാം അറിഞ്ഞു ആരാണ് എന്ന്. ഇനി ആദ്യമേ നമുക്ക് നോക്കാം ആരാണ് ദൈവം, ദൈവത്തിന്റെ പേര് എന്താണ്. നമ്മൾ അത് വായിക്കുന്നത് നമുക്കറിയാം, മൂശയോട് കർത്താവ് പേര് വെളിപ്പെടുത്തിയപ്പോൾ ആണ് എന്ന് നമ്മൾ പുറപ്പാട് പുസ്തകം 3-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് വചനം 13 മുതൽ മൂശ അയക്കുകയാണ് ഇസ്രായേൽ ജനത്തെ രക്ഷിക്കുവാൻ. മൂശ ദൈവത്തോട് പറഞ്ഞു, ഇതാ ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കൽ പോയി നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവം എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു എന്ന് പറയാം. എന്നാൽ അവിടെ പേരെന്തെന്ന് അവർ ചോദിച്ചാൽ ഞാൻ എന്തു പറയണം? പാവത്തിന്റെ ചോദ്യം. അപ്പോ ദൈവം മൂശയോട് അരുളി ചെയ്തു, ഞാൻ ഞാൻ തന്നെ. അതാണ് ദൈവത്തിന്റെ പേര്, I am who am. Israel മക്കളോട് നീ പറയുക, ഞാനാകുന്നവൻ എന്നെ നിങ്ങളുടെ അടുത്തേക്ക് അയച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അപ്പൊ ഞാൻ ആകുന്നവൻ, I am ഇംഗ്ലീഷിൽ, അതാണ് ദൈവം. അതുകൊണ്ടാണ് അത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിന്റെ 8-ാം അധ്യായത്തിൽ വാഗ്വാദം നടത്തുകയാണ് യഹൂദരുടെ പ്രമാണികളുമായിട്ട്. യഹൂദ പ്രമാണികളായ പരീശിയര്, അതുപോലെ തന്നെ പുരോഹിത പ്രമാണികളുമായിട്ട് തന്റെ വ്യക്തിത്വം വെളിപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുന്നു. നമുക്ക് വായിക്കാൻ സാധിക്കും യോഹന്നാൻ 8:24, നിങ്ങൾ നിങ്ങളുടെ പാപങ്ങളിൽ മരിക്കുമെന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. എന്നാൽ ഞാൻ ഞാൻ തന്നെ എന്ന് വിശ്വസിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാപത്തിൽ മരിക്കും. ഞാൻ ഞാൻ തന്നെ. നോക്കൂ, വളരെ വ്യക്തമായിട്ട് ഈശോ അവിടെ പറയുന്നു. ഇനി അതിനുശേഷം നമ്മൾ കാണുകയാണ് കർത്താവ് പറയുന്നത് 28-ാം വചനത്തിൽ, യേശു പറഞ്ഞു, നിങ്ങൾ മനുഷ്യപുത്രനെ ഉയർത്തിക്കഴിയുമ്പോൾ ഞാൻ ഞാൻ തന്നെയെന്നും ഞാൻ സ്വമേധയാ ഒന്നും പ്രവർത്തിക്കുന്നില്ല എന്നും നിങ്ങൾ മനസ്സിലാക്കും. ഹല്ലേലൂയ. ഞാൻ ഞാൻ തന്നെ. അതാണ് കർത്താവ് ദൈവത്തിന്റെ അത് പേര്. അത് നമുക്ക് കാണാൻ സാധിക്കും. പിന്നീട് പല അവസരങ്ങളിൽ കർത്താവ് സംസാരിച്ചു കാണും, ഞാൻ ദൈവമാണ്, I am എന്ന്. ഇനി മൂന്ന് സുവിശേഷങ്ങൾ, മത്തായി, മർക്കോസ്, ലൂക്ക, ഇവർ മൂന്ന് പേരും നോക്കണം, യേശുവിന്റെ സമകാലീനർ ആയിരുന്നവരോടാണ് സംസാരിച്ചത്. ഈശോയുടെ ജീവിതവും അത്ഭുതങ്ങളും അടയാളങ്ങളും കുരിശുമരണവും ഉയർപ്പുമൊക്കെ കേട്ടും മണ്ടും കണ്ടുമൊക്കെ അറിഞ്ഞവരോടാണ് വചനം പ്രഘോഷിച്ചത് എന്നോർക്കണം. അപ്പൊ അവരോട് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലായിരുന്നു യേശു ദൈവമായിരുന്നുവെന്നോ അല്ലെ യേശു ദൈവമായിരുന്നു പറഞ്ഞുവെന്നോ. എന്നാൽ യോഹന്നാൻ സുവിശേഷം എഴുതിയപ്പോഴേക്ക് ഈ വിശ്വാസമൊക്കെ ത്യജിക്കാൻ തുടങ്ങി. പലരും പലരും വിസ്മരിക്കപ്പെട്ടു, ഈശോയെ വിസ്മരിച്ചു. കാരണം AD 90-ന് ശേഷമായിരിക്കണം യോഹന്നാൻ സുവിശേഷം എഴുതിയതുകൊണ്ട്. അപ്പൊ അതിൽ പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കും എടുത്തെടുത്ത് പറയുന്നത് യേശു താൻ ദൈവമാണെന്ന് പറഞ്ഞിരുന്നുവെന്ന്. അതുകൊണ്ടാണ് ഉദാഹരണമായിട്ട് യോഹന്നാൻ എഴുതിയ സുവിശേഷം അധ്യായം 10:30 പറയുന്നത്, ഞാനും എൻ്റെ പിതാവും ഒന്നാണ്. Hallelujah. I and my father are one, യേശു പറഞ്ഞു യഹൂദരോട്. അതുപോലെ തന്നെ നമുക്കറിയാം, പീലിപ്പോസ് ഒരു ചോദ്യം ചോദിച്ചു, ഞങ്ങളെ ദൈവത്തെ കാണിച്ചു തരാമോ, പിതാവിനെ കാണിച്ചു തരാമോ, യഹോവായെ കാണിച്ചു തരാമോ എന്ന്. അപ്പോൾ പറഞ്ഞു, എന്നെ കാണുന്നവൻ യഹോവായെ കാണുന്നു, ദൈവത്തെ കാണുന്നു. ആ താൻ തന്നെയാണ് യഹോവ, താൻ തന്നെയാണ് ദൈവം എന്ന് വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു എന്നതിന്റെ അത് തെളിവാണ് ഇത്. ഇനി അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കും, യഹൂദരുമായിട്ട് സംസാരിച്ച് ഇടഞ്ഞപ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിന്റെ 8-ാം അധ്യായത്തിലാണ് ഇവരുടെ ഈ ചർച്ചയും ഇടപെടലൊക്കെ, കണ്ട കൺഫ്രണ്ടേഷൻ വിത്ത് ജീസസ്. അവിടെ വെച്ച് നമുക്ക് കാണാൻ സാധിക്കും, വളരെ പറഞ്ഞു, എബ്രാഹത്തിന് മുമ്പേ ഞാൻ ഉണ്ട്, എബ്രാഹത്തിന് മുമ്പേ ഞാൻ ഉണ്ട്, ഞാൻ എബ്രഹാത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമാണ് എന്ന് പറഞ്ഞാൽ മരണം മൂലം വേർപെട്ട വർഷങ്ങൾക്ക് മുമ്പുള്ള ആളുകളുടെയും ദൈവമാണ് എന്ന് പറഞ്ഞാൽ താൻ യഹോവ ആണ് എന്ന് വ്യക്തമായി പറഞ്ഞിട്ട് പറയുകയാണ്. അതായത് എബ്രഹത്തിന് മുമ്പേ ഞാൻ ഉണ്ടായിരുന്നു. നമുക്കറിയാം, 1 യോഹന്നാൻ അധ്യായം 1 നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ആദ്യം മുതലേ ഉണ്ടായിരുന്നവൻ, അത് സൃഷ്ടികർമ്മത്തിൽ ഉണ്ടായിരുന്നു അവൻ. അന്ന് മുതൽ, ആദ്യം മുതലേ പിതാവിനോടുകൂടി ഉണ്ടായിരുന്നവനായിരുന്നു യേശു. അതായത് അനാദി മുതൽ ദൈവമാണ്. അതായത് പിതാവിനോടൊപ്പം ആരാധിക്കപ്പെടുന്നവൻ, സ്തുതിക്കപ്പെടുന്നവൻ, മാലാഖമാർ പരിശുദ്ധൻ പരിശുദ്ധൻ എന്ന് പറയുന്ന ആ ത്രിത്വത്തിലെ രണ്ടാം ആളാണ് യേശു തമ്പുരാൻ. അത് നമ്മൾ വായിക്കുന്നുണ്ട്. വചനം ആദിയിലുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, എല്ലാം അവൻ വഴി സൃഷ്ടിക്കപ്പെട്ടു എന്നൊക്കെ പറയുന്ന യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിന്റെ 1-ാം അധ്യായം 1, 2 വചനങ്ങൾ. പ്രിയപ്പെട്ട, വേറെ രണ്ട് അനുഭവം കാണാൻ സാധിക്കും. സമറിയക്കാരി സ്ത്രീ, ആ യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിന്റെ 4-ാം അധ്യായത്തിൽ അവർ തമ്മിൽ സംസാരിച്ചു, ജീവജലം കൊടുക്കാമെന്ന് പറഞ്ഞു, കൊടുത്തു. അത് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് അപ്പസ്തോലന്മാർ ആഹാരവുമായിട്ട് വന്നു. ഞാൻ എനിക്ക് കഴിക്കാനുള്ള കഴിച്ചു, അത് ജനങ്ങളെ രക്ഷിക്കുന്നതാണ് എൻ്റെ ആഹാരം എന്ന് വളരെ വ്യക്തമായിട്ട് അത് സമർത്ഥിച്ചു. ഇനി അതിനുശേഷം നമുക്ക് കാണാൻ സാധിക്കും അവളുമായി ആ സംസാരത്തിൽ വെച്ചുള്ള ഒരു വാക്ക്. അവൾ പറഞ്ഞു, ആ മലയിലോ ഈ മലയിലോ കണിശമായിട്ടും ദൈവത്തെ ആരാധിക്കുന്ന സമയം വരുന്നുണ്ട്. എന്നിട്ട് പറഞ്ഞു, അതായത് മിശിഹ, മെസ്സയ്യ, അതായത് അഭിഷിക്തൻ വരുമെന്ന് എനിക്കറിയാം എന്ന്. യഹൂദന്മാരെല്ലാം അഭിഷിക്തനെ കാത്തിരിക്കുന്ന കാലഘട്ടം ആയിരുന്നു. അതുകൊണ്ട് അവർക്കെല്ലാം അറിയായിരുന്നു ഒരു അഭിഷിക്തൻ, മെസ്സയ്യ അഥവാ രക്ഷകൻ വരുമെന്ന്. അപ്പോൾ യേശു പറഞ്ഞത് എന്താണെന്നറിയാമോ? ഞാനാണ് അവൻ, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണവൻ. ഹല്ലേലൂയ. വ്യക്തമായി പറയുന്നു, നീ കാത്തിരിക്കുന്ന മെസ്സയ്യ, നീ കാത്തിരിക്കുന്ന ആ രക്ഷകൻ, ആ അഭിഷിക്തൻ ഞാൻ തന്നെയാണ്. ഇന്ന് നിങ്ങളോടും എന്നോടും അതെ കർത്താവ് അതാണ് പറയുന്നത് മക്കളെ. അതുപോലെ നമുക്ക് 9-ാം അധ്യായം യോഹന്നാന്റെ സുവിശേഷത്തിൽ കാണാൻ സാധിക്കും. അന്ധനായ മനുഷ്യൻ, അവനുമായിട്ടും അത് യഹൂദ ചോദ്യങ്ങൾ ചോദിച്ചു, ആരാണ് നിന്നെ തൊട്ടത്, എങ്ങനെയാണ് ആ സാബത്ത് ദിവസം സുഖം നൽകാൻ പറ്റിയത്, പായ് എടുത്തുകൊണ്ട് പോകാൻ അയാൾ പറയാൻ കാര്യം, ഇങ്ങനെയൊക്കെ കുറ്റങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന കാലം എല്ലാം കഴിഞ്ഞ ശേഷം അതെ കർത്താവ് പറഞ്ഞു, ദൈവം തമ്പുരാന്റെ മകനിൽ ഏകജാതനായ യേശു ക്രിസ്തുവിൽ നീ വിശ്വസിക്കണം. അപ്പോൾ ഒരു ചോദ്യം അവൻ ചോദിച്ചു, അവൻ ആരാണ് എന്ന്. Who is son of God that I may believe? ദൈവത്തൻ ആരാണെന്ന് പറയൂ, ഞാനൊന്ന് വിശ്വസിച്ചോട്ടെ. അപ്പോൾ യേശു പറഞ്ഞു, നിന്നോട് സംസാരിക്കുന്ന ഞാൻ തന്നെയാണ് അവൻ. യോഹന്നാൻ 9-ാം അധ്യായം 35 മുതൽ 38 വ്യക്തമായിട്ട് പറയാണ്, ഞാൻ തന്നെയാണ് മെസ്സയ്യ, ഞാൻ തന്നെയാണ് മിശിഹ, ഞാൻ തന്നെയാണ് യേശു ക്രിസ്തു പാപം ജനിക്കുന്നവൻ എന്ന്. പ്രിയമക്കളെ, ഇന്നും ജീവിക്കുന്ന കർത്താവ് നമ്മോട് ഓരോരുത്തരുടേതാണ് പറയുന്നത് എന്നോർക്കണമേ. ആരാണ് ക്രിസ്തു എന്ന ചോദ്യം നമുക്കറിയാം. ആ ചെസറിയ ഫിലിപ്പായിൽ വെച്ച് ചോദിക്കുകയുണ്ടായി പത്രോസിനോടും കൂട്ടരോടും. അപ്പോൾ പത്രോസ് പറഞ്ഞു, നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ യേശു ക്രിസ്തു ആണ് എന്ന്. അപ്പോഴാണ് ശിമയോൻ പാറയായ പത്രോസായി മാറിയതും അവനെ നേതാവാക്കിക്കൊണ്ടൊരു സമൂഹം അഥവാ ക്രിസ്തുവിന് സഭ ആരംഭിക്കുന്നതുമെല്ലാം എന്ന് ഓർക്കണം. കെട്ടാനും അഴിക്കാനുള്ള അധികാരം കൊടുക്കുന്നതും സ്വർഗം തുറക്കാനുള്ള താക്കോൽ കൊടുക്കുന്നതൊക്കെ ഇന്നും ഇതെല്ലാം നമുക്കും കിട്ടുന്നത് ഇതിന്റെ പേരിലാണ്. യേശു ക്രിസ്തുവിനെ ഏകരക്ഷകൻ, ഏക ദൈവമെന്ന് വിശ്വസിച്ച് അംഗീകരിച്ചേറ്റ് പറയുമ്പോൾ ആണ്. ഇത് മറന്നു പോകരുത്. ഇനി നമുക്ക് കർത്താവിനെപ്പറ്റി തുടരെ തുടരെ എതിരാളികൾ പറഞ്ഞ കുറ്റപ്പെടുത്തൽ സാബത്ത് ലംഘിക്കുന്നു, അവൻ സ്വയം ദൈവമാകുന്നു എന്ന് പറയുന്നു. യോഹന്നാൻ 5:18. അപ്പോൾ കർത്താവ് പലപ്പോഴും ദൈവമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം കൂലങ്കഷമായിട്ടത് അതെ ബൈബിളില്ല എങ്കിലും യോഹന്നാൻ തന്നെ പറഞ്ഞ് എഴുതുകയായിരുന്നെങ്കിൽ ഈ ലോകം മുഴുവൻ തികയില്ലായിരുന്നു താളുകൾ ഉണ്ടാക്കാൻ ആ പുസ്തകത്തിന്. അപ്പൊ അത്യാവശ്യമുള്ളത് മാത്രം, രക്ഷയ്ക്ക് ആവശ്യമുള്ളത് മാത്രമേ എഴുതിയുള്ളൂ എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനി മനോഹരമായൊരു ഭാഗം നമുക്ക് കാണാൻ സാധിക്കുന്നത്, ഈശോയെ തൂക്കിക്കൊല്ലാൻ കുരിശിൽ തറയ്ക്കുവാൻ കാരണം ഇതായിരുന്നു എന്ന്. അതായത് നമ്മൾ വായിക്കുന്നു മർക്കോസ് എഴുതിയ സുവിശേഷം അധ്യായം 14 വെച്ച്. അതായത് ഈശോ ന്യായാധിപ സംഘത്തിന് മുമ്പിൽ നിൽക്കുന്നു. അവിടെ പ്രധാന പുരോഹിതന്മാര്, സദൂക്കായക്കാര്, അതുപോലെ തന്നെ പരീശിയര് എല്ലാവരുമുണ്ട്. അപ്പോൾ കർത്താവിനെ പരസ്യമായിട്ട് വിചാരണ ചെയ്യുകയാണ്. അപ്പോൾ പ്രധാന പുരോഹിതനാണ് ചോദിക്കുന്നത്. അപ്പോഴെല്ലാം ഈശോ നിശബ്ദനായിരുന്നു എന്നാണ് 14-ാം അധ്യായം 60 മുതൽ വചനങ്ങൾ. അവൻ നിശബ്ദനായിരുന്നു, മറുപടിയൊന്നും പറഞ്ഞില്ല. പ്രധാന പുരോഹിതൻ വീണ്ടും ചോദിച്ചു, നീയാണോ വാഴ്ത്തപ്പെട്ടവന്റെ പുത്രനായ ക്രിസ്തു? ഭയങ്കര ചോദ്യം. മിണ്ടാതിരുന്ന കർത്താവിന്റെ വായി കോലിട്ട് കുത്തുന്നു. അപ്പോൾ യേശു പറഞ്ഞു, ഞാൻ ഞാൻ തന്നെ, I am who am. മൂശയോട് പറഞ്ഞ ആ വാക്ക് എല്ലാ യഹൂദനും കാണാപ്പാഠം അറിയാമായിരുന്നു അത്. I am, ഞാൻ ഞാൻ തന്നെ. നിശ്ചയമായിട്ടും അതാണ് യഹോവയുടെ പേര്. അപ്പോൾ ഈശോ അത് താൻ യഹോവ ആണ് എന്ന് പരസ്യമായിട്ട് ന്യായാധിപ സംഘത്തിന് മുമ്പിൽ അത് തുറന്നടിച്ചു പറഞ്ഞു. ഇനിയും അല്പം കൂടി കൂട്ടിപ്പറഞ്ഞു. അടുത്ത് പറയാണ് 62-ാം വചനമാണ്. മനുഷ്യപുത്രൻ ശക്തിയുടെ വലതുഭാഗത്ത് ഉപവിഷ്ടനായിരിക്കുന്നതും വാനമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും. ഇത് കേട്ടപ്പോഴാണ് അരിശം പൂണ്ട പുരോഹിതൻ അത് എന്ത് ചെയ്തു? വസ്ത്രം വലിച്ചു കീറി പറഞ്ഞു, ഇനി സാക്ഷികളൊന്നും വേണ്ട, ദൈവദൂഷണം കേട്ടുവല്ലോ നിങ്ങൾ തന്നെ.
ഇനിയും ഇവനെ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾക്ക് തോന്നുന്നത്? അപ്പോൾ എല്ലാവരും പറഞ്ഞു, ക്രൂശിക്കണം, ക്രൂശിക്കണം, ക്രൂശിക്കണം. അവർ മുഖത്ത് തുപ്പി, നമുക്ക് വടി കൊണ്ടടിക്കാൻ തുടങ്ങി, മുഷ്ടി കൊണ്ടിടിച്ചു. എന്നിട്ട് ആരാണ് ഇടിക്കെന്ന് പറയുന്നു പ്രവചിക്കാനായിട്ട് പറഞ്ഞ അവഹേളിച്ചു. അത് ഇതെല്ലാം ആ തുപ്പും തൊഴിയും ഇടിയും എല്ലാം അത് നടത്തി. അത് കർത്താവിന്റെ ആ പീഡാനുഭവത്തിന്റെ അവസരം. അതിന് കാരണമെന്ത്? താൻ ദൈവമാണെന്ന് പറഞ്ഞു എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഒരു കാര്യം ഓർക്കുക. അതായത് യേശുവിൽ വിശ്വാസമില്ലാത്തവരും ദൈവവിശ്വാസമില്ലാത്തവരും ഒരുപക്ഷെ പറഞ്ഞേക്കാം, യേശു ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ലെന്നും ശ്ലീഹന്മാർ പറഞ്ഞു വരുത്തിയതാണ്, അത്ഭുതങ്ങളും അടയാളങ്ങളും കിട്ടി പറഞ്ഞു വരുത്തിയതാണ്, അതൊക്കെ അവർ പറഞ്ഞെന്നുള്ളത് സത്യം. എന്നാൽ അവർ പറഞ്ഞു വരുത്തിയത് കൊണ്ടല്ല അവൻ ദൈവമായത്. ആരും അവനെ ദൈവമാക്കിയതല്ല, അവൻ ആദ്യം മുതലേ ദൈവം ആയിരുന്നു. ഹല്ലേലൂയ. അത് ഈ പീഡാനുഭവകാലത്തും പെസഹക്കാലത്തും ഇത് ധ്യാനിക്കുന്നതും ചിന്തിക്കുന്നതും നല്ലതാണ്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് യഹോവ സാക്ഷികളോ ഒരു പക്ഷേ നാസ്തികരോ അവിശ്വാസികളോ അല്ലെങ്കിൽ ദുർഭൂതമുള്ള എന്ന് ഞാൻ പറയും, അതായത് അന്ത്യക്രിസ്തുവിന്റെ ആത്മാവുള്ളവർ നിങ്ങളെ സമീപിക്കും. ആരാണ് അന്ത്യക്രിസ്തുവിന്റെ ആത്മാവുള്ളവർ? യേശു ക്രിസ്തു ശരീരത്തിൽ വന്നു വന്ന് കർത്താവ് മനുഷ്യാവതാരം ചെയ്തു. മനുഷ്യാവതാരം ചെയ്ത കർത്താവ് ദൈവമായിരുന്നു എന്ന് വിശ്വസിക്കുന്നവരെ അധിക്ഷേപിച്ചുകൊണ്ട് അതല്ല എന്ന് പറയുന്ന എതിർ ക്രിസ്തുവിന്റെ ആത്മാവുള്ളവർ, അപ്പോൾ അവരെ പുച്ഛിച്ചു കളയുക. ഹല്ലേലൂയ. അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റില്ല. അതെ, പിശാചിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണ്. വെറുതെ കർത്താവിനോട് പ്രാർത്ഥിക്കുക, അവർ ചെയ്യുന്നതും പറയുന്നതും അറിഞ്ഞുകൂടാ, അവരോട് ക്ഷമിക്കണമേ പരിശുദ്ധാത്മാവേ. അങ്ങ് ആ കുരിശു മരണത്തിൽ വെച്ച് പാറ പോലെ കഠിനഹൃദയമായവരെ തുറന്നല്ലോ ഹൃദയങ്ങൾ. ആ സർവ്വസൈന്യാധിപന്റെ ഹൃദയവും 100 പേരുടെ ഹൃദയവും തുറന്നതുപോലെ ഇവരുടെയും ഹൃദയങ്ങൾ തുറന്ന് സത്യദൈവത്തെ മനസ്സിലാക്കാൻ, യേശുവിൽ സത്യദൈവത്തെ കാണാൻ ഇടവരുത്തണമേ. അത് പരിശുദ്ധാത്മാവാണ് ചെയ്യുന്നത്. നമ്മൾ വായിക്കുന്നുണ്ട് 1 കൊരിന്ത്യർ 12-ാം അധ്യായം ആ വചനം 3 പറയുന്നുണ്ട്. ആ വരദാനങ്ങളെപ്പറ്റി പറയുന്നതിന് മുമ്പ് പരിശുദ്ധാത്മാവിനെ കൂടാതെ ഒരാൾക്ക് യേശു കർത്താവാണെന്ന് പറയാൻ സാധ്യമല്ല. അപ്പൊ പരിശുദ്ധാത്മാവാണ് ഈ കൃപ കൊടുക്കുന്നത്, യേശു കർത്താവാണെന്ന്. അങ്ങനെയുള്ള ധാരാളം പേർ ഉണ്ട്. ദൈവത്തിന് നന്ദി പറയാം. നിങ്ങൾ ഓരോരുത്തരും അതായിരിക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിലൂടെയാണ് അത് നീ രക്ഷ അത് പ്രാപിക്കേണ്ടതും. അത് വളരെ മനോഹരമായിട്ട് പൗലോസ് തന്റെ ലേഖനത്തിലൂടെ പ്രതിപാദിക്കുന്ന മനോഹരമായ വാക്യം നമ്മൾ കാണുന്നത് 10-ാം അധ്യായത്തിൽ ആണ്. റോമാക്കാർക്ക് ലേഖനത്തിന്റെ അത് 10-ാം അധ്യായത്തിൽ യേശു കർത്താവാണ് എന്ന് അധരം കൊണ്ടേറ്റു പറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കുകയും എന്റെ ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷ പ്രാപിക്കും. എന്തുകൊണ്ടെന്നാൽ മനുഷ്യൻ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും തന്മൂലം നീതീകരിക്കപ്പെടുകയും ചെയ്യുന്നു. അവൻ അധരം കൊണ്ട് ഏറ്റുപറയുകയും തന്മൂലം രക്ഷ പ്രാപിക്കുകയും ചെയ്യുന്നു. എന്തെന്നാൽ അവന്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. അവന്റെ നാമം ഇതാണ്.
അതായത് I am, ഞാൻ ആകുന്നവൻ ആകുന്നു, ഞാൻ ആകുന്നു. അത് ഏറ്റുപറയുക എന്ന് പറഞ്ഞാൽ യേശു ദൈവമാണ് എന്ന് ഏറ്റുപറയുക. അത് വെറുതെ അധരം കൊണ്ട് പറഞ്ഞാൽ പോരെ മക്കളെ. പലരും ഓർക്കും ചുമ്മാ അങ്ങനെ പറഞ്ഞാൽ മതി, അപ്പോൾ രക്ഷപ്പെടുന്നില്ല. ഹൃദയത്തിൽ വിശ്വാസം, അതാണ് പ്രധാനപ്പെട്ടത്. എങ്ങനെയാണ് വിശ്വസിക്കേണ്ടത്? എന്റെ പാപങ്ങൾ ഏറ്റെടുത്ത്, പാപത്തിന്റെ പരിണിത ഫലങ്ങളും ഏറ്റെടുത്ത് യേശു പാപമായി മാറി തന്റെ ശരീരത്തിൽ. അതാണ് യേശു ക്രൂശിതൻ ഉയർത്തപ്പെട്ടത്. അവിടെ എന്നെ തന്നെ കാണുക. ആ ഞാനും പാപത്തോട് മരിക്കുന്നു, പാപത്തിൽ എന്നെ തന്നെ സംസ്കരിക്കുന്നു, എന്റെ പഴയ വ്യക്തിത്വത്തെ, പഴയ ജീവിതത്തിലെ ആത്മാവിലൂടെ ഞാൻ അത് ഉയർക്കുന്നു യേശു ക്രിസ്തുവിനോടൊപ്പം. ഇതാണ് ഞാൻ വിശ്വസിക്കേണ്ടത്. അതിപ്പം വിശ്വാസമെന്ന് പറഞ്ഞ ബുദ്ധി കൊണ്ടുള്ള ഒരു കാര്യമല്ല, പിന്നെ ജീവിതത്തിൽ പകർത്തേണ്ട വിശ്വാസം. അതായത് ആ ജീവിക്കുന്ന രക്ഷകൻ എന്നിലാണ്, ഞാൻ അവനിലാണ്, എന്നിലാണ് ഈ കർത്താവ് നടത്തിയ സഹനങ്ങളും പ്രക്രിയകളും എല്ലാം സംഭവിച്ചത്. അപ്പൊ ഞാൻ തന്നെയാണ് അത് കർത്താവിൽ ഉയർത്ത് എഴുന്നേൽക്കേണ്ടത്. ഹല്ലേലൂയ. അപ്പോൾ അത് കാര്യം സത്യം വിളിച്ചും പറയണം അധരം കൊണ്ട്. അതായത് പൗലോസ് പറഞ്ഞ പോലെ, ഇനി ഞാനല്ല, എന്നിൽ ക്രിസ്തുവാണ് ജീവിക്കുന്നത്. അത് അവൻ വളരണം, ഞാൻ കുറുവണം എന്ന് യോഹന്നാൻ മാത്നാന വിളിച്ചു പറഞ്ഞതുപോലെ, അതെ, ഞാൻ ജ്ഞാനസ്നാനത്തിൽ അവനോടുകൂടി മരിച്ചു സംസ്കരിക്കപ്പെട്ടു. ഞാൻ അവന്റെ ആത്മാവിൽ ഇതാ ഇന്നും ജീവിക്കുന്നു. ഇതായിരിക്കട്ടെ നിങ്ങളുടെ ക്രിസ്തീയ ജീവിതം. ഈ ചെറിയ ചിന്താശകലം കേട്ട നിങ്ങളെ കർത്താവ് നിങ്ങളുടെ വിശ്വാസത്തിൽ ആഴപ്പെടുത്തട്ടെ, അത് പ്രഘോഷിക്കാനുള്ള വരം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കണ്ണുകൾ ശാന്തമായി അടയ്ക്കൂ. കർത്താവെ, ഈ വചനം കേട്ട ഇവരോരോരുത്തരെയും അനുഗ്രഹിക്കണമേ. യേശു ദൈവമാണ് എന്ന സത്യവിശ്വാസം മോശയ്ക്ക് വെളിപ്പെടുത്തിയതുപോലെ, അപ്പസ്തോലന്മാർക്ക് വെളിപ്പെടുത്തിയതുപോലെ, ആദിമ ക്രൈസ്തവർക്കും ഇന്നുവരെ ആരെല്ലാം രക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ അവർക്ക് വെളിപ്പെടുത്തിയതുപോലെ ഇവർക്കും രക്ഷ കിട്ടുവാൻ വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഏതെങ്കിലും ജീവിതത്തിന്റെ അവസരത്തിൽ ക്രൂശിക്കപ്പെട്ട അങ്ങ് തന്നെ തന്നെ വെളിപ്പെടുത്തണമേ, അങ്ങ് തന്നെ വെളിപ്പെടുത്തി ഞാൻ തന്നെയാന്ന് പറയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, അത് ഇന്ന് പല പ്രവചനങ്ങളും അതുപോലെ പലരും യേശുവിനെ കണ്ടപ്പോഴും കേട്ട ഇതാണ്, നിശ്ചയമായിട്ടും ഒരു കാലത്ത് വാനമേഘങ്ങളിൽ അവൻ പ്രത്യക്ഷപ്പെടും, അപ്പോൾ എല്ലാവരും മാനസാന്തരപ്പെടും, ക്രൂശിതനായവനെ കാണുമെന്ന്. കർത്താവ് ഈശോയെ, ഞാൻ പലരുടെയും സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്, ഹൈന്ദവരുടെയും മുസ്ലിങ്ങളുടെയും അല്ലാത്തവരുടെയും. അവർ മരിക്കുന്ന തൊട്ടുമുമ്പ് മരണം പ്രാപിച്ചപ്പോൾ ആ സമയത്ത് ക്രൂശിതൻ പ്രത്യക്ഷപ്പെട്ടുവെന്നും ആ ക്രൂശിതൻ കുരിശിൽ കിടന്നുകൊണ്ട് ചോദിച്ചു, നീ എന്നിൽ വിശ്വസിക്കുന്നുവോ? ഞാൻ നിനക്ക് വേണ്ടിയാണ് രക്തം ചിന്തിയത്, നിന്നെയാണ് ഞാൻ എൻ്റെ ശരീരത്തിൽ പേറിയത്, അത് നിന്നോടുള്ള സ്നേഹം കൊണ്ട് എൻ്റെ ഹൃദയം ഞാൻ മുറിച്ചു, എൻ്റെ ഹൃദയത്തിലാണ് ദൈവത്തെങ്കിലേക്കുള്ള വഴി. ഇങ്ങനെയുള്ള വചനങ്ങൾ കേട്ടപ്പോൾ മാനസാന്തരപ്പെട്ട് യേശുവിൽ വിശ്വസിച്ച് യേശുവിനോട് ഒട്ടിച്ചേർന്ന ഏറെ പേരെ ഞാൻ അറിയുന്നു. എൻ്റെ ഈ മക്കളും അങ്ങനെ ആയിത്തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ സന്ദർശനത്തിൽ, അങ്ങയുടെ വരവിൽ കൃപയിലായിരിക്കുന്നവരായി തീരുവാൻ അനുഗ്രഹമരുളണമേ.
ഓരോരുത്തരെയും തിരുമാർവിടത്തിൽ ആ രക്തമൊഴുകുന്ന, ആ ജലമൊഴുകുന്ന ആ ഹൃദയത്തിൽ അർപ്പിച്ചുകൊണ്ട് ഞാനിപ്പോൾ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. Praise the Lord. Hallelujah. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു, സുവിശേഷത്തിൽ ജീവിക്കുന്നു. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു, തിരുവോസ്തിയിൽ ജീവിക്കുന്നു. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു, എന്റെ ഹൃത്തിലും ജീവിക്കുന്നു. യേശു ക്രിസ്തു ഇന്നും ജീവിക്കുന്നു, നമ്മുടെ സമൂഹത്തിലും ജീവിക്കുന്നു. ആമേൻ. ഈശോ അനുഗ്രഹിക്കട്ടെ.